ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം Jishavlogs-ലേക്ക്. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി നമ്മുടെ പഴമേറിയ ഒരു ഇടിച്ചക്കയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് വരിക.
അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക ഇവിടെ നമുക്ക് മുറിച്ച് ഒരു റൗണ്ട് പരുവത്തിലാക്കി നമുക്ക് കുക്കറിൽ ഇച്ചിരി കല്ലുപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കുറച്ച് നേരം ഒരു രണ്ട് വിസിൽ വരുന്ന വരെ നമുക്കത് വേവിക്കണം കേട്ടോ. എന്നാലേ അത് നന്നായിട്ട് വെന്ത് വരുവുള്ളേ. പിന്നെ അത് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല രുചികരമായിട്ടുള്ള നാടൻ നമ്മുടെ വീടുകളിലൊക്കെയുള്ള നമ്മുടെ ഇടിച്ചക്കയാണ് കേട്ടോ. അപ്പം നമുക്കിത് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ വിസിൽ വരാൻ വേണ്ടി നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം വിസിലടിക്കുന്നവരെ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഇടിച്ചക്ക വെന്ത് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതൊക്കെ ഓരോരുത്തരുടെ ഓരോ ശൈലിയല്ലേ. അപ്പം നമുക്കിവിടെ ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യുന്നത് ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, അത് നല്ല രീതിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ചെറിയ പീസസ് ആയിട്ടൊന്ന് അരിഞ്ഞ് നമുക്കത് വെക്കാം കേട്ടോ. തോലൊക്കെ നമ്മൾ കളഞ്ഞു, ഇനി അരിയുവാണേ. അരിഞ്ഞിട്ട് നമുക്ക് ഇടിച്ചക്ക നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഇടിച്ചു കൊടുക്കാം കേട്ടോ, ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ചതച്ചിട്ട് പാൻ അടുപ്പേ വെച്ച് കുറച്ച് എണ്ണ, ആവശ്യത്തിനനുസരിച്ചുള്ള എണ്ണ നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം, ഒരു ടീസ്പൂൺ. അപ്പോൾ ഇനി നമുക്ക് കടുക് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അത് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചതച്ച് വെച്ച ആ മസാലയൊക്കെ നമുക്കിതിലേക്ക് ഉള്ളിയൊക്കെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പത്ത് ചെറുള്ളിയും അഞ്ച് നമുക്ക് എന്താ പറയുക നമുക്ക് ആ വെളുത്തുള്ളി നമുക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ. അത് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ചതച്ചിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അത് മൂക്കുന്ന വരെ, അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചതച്ച് നമ്മൾ മിക്സിക്കകത്ത് ചതച്ച് വെച്ച വറ്റൽമുളക് നമുക്ക് ഒരു മൂന്നെണ്ണം നമുക്ക് ചതച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചതച്ച് നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അത് ഇതിൻ്റെ കളർ മാറുന്ന വരെ, അതൊന്ന് പച്ചമണം മാറുന്ന വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത നമുക്ക് നമ്മൾ മുമ്പേ മുമ്പ് നമ്മൾ ചതച്ച് വെച്ച അരമുറി തേങ്ങയും പിന്നെ പച്ചമുളകും നമുക്ക് മൂന്ന് പച്ചമുളക് നമ്മൾ അരച്ച് വെച്ച് നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ആ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് യോജിക്കുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് റോസ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ട. അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒരു അര ടീസ്പൂൺ നമുക്ക് ജീരകം, നല്ല ജീരകം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കതിലേക്ക് നമുക്ക് ഇടിച്ചക്ക ചതച്ചത് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണിത്. ഇതൊക്കെ കഴിച്ചവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഇടിച്ചക്കയൊക്കെ ഉണ്ടാകും ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇത് എല്ലാ രാജ്യത്തും നമുക്ക് ഇത് കിട്ടും കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അത് ലഭ്യമാണ്. നിങ്ങൾക്കൊക്കെ വാങ്ങി പരീക്ഷിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി ഒരു തോരനാണ് കേട്ടോ, നാടൻ തോരനാണ്. നമുക്കൊക്കെ നല്ല ഒരു ഇമ്മ്യൂണിറ്റി പവറും എല്ലാം കിട്ടാനൊക്കെ നല്ല ഒരു അടിപൊളി നമ്മുടെ തോരനാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇടിച്ചക്ക നമ്മളുടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അത് അപ്പോൾ ഇനി അത് നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് ആവിയിലൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ, വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്ത മസാലകളൊക്കെ നമ്മൾ ചേർത്തതൊന്ന് പിടിക്കാനാണ് കേട്ടോ. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടിപൊളി കിടക്കാച്ചി നമ്മുടെ ഇടിച്ചക്കയാണ് കേട്ടോ. ഇടിച്ചക്ക തോരനാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. അപ്പോൾ അത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കണ്ടതിന് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.